പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ Flowers ഇനി മുതൽ ചാനൽ നമ്പർ 10-ലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
അവളോട് സമാധാനമായിട്ട് കാര്യങ്ങൾ ചോദിച്ചാ മതി.
എവിടെയായിരുന്നു നീ ഇതുവരെ?
എനിക്ക് ഒരു ഫ്രണ്ടിനെ കാണാനുണ്ടായിരുന്നു.
ആരെ കാണാനാണെങ്കിലും എവിടെ പോവാനാണെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോകുന്ന നിനക്കിപ്പോ ഈ ശീലക്കേടുകളൊക്കെ എന്ന് തുടങ്ങി?
കണ്ടിട്ട് പെട്ടെന്ന് വരാന്നാ ഞാൻ കരുതിയേ, പക്ഷെ താമസിച്ചു.
നിക്കടി, ഈ സമയം വരെ നീ എവിടെയായിരുന്നു? അത് പറഞ്ഞിട്ട് പോ.
ആ, ഇതെന്താകില്ലേ ഇത്? ഒരുമാതിരി പോലീസുകാർ ചോദ്യം ചെയ്യുന്ന പോലെ. അമൃതേച്ചിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കലാവതിയും അച്ഛനും ഇവിടെ വന്നിരുന്നു. നിന്നെ ഏതോ കോഫി ഷോപ്പിൽ വെച്ച് കണ്ടു എന്നും പറഞ്ഞു. കണ്ടു എന്ന് മാത്രമല്ല, വളരെ മോശമായിട്ടാ നിന്നെക്കുറിച്ച് അവർ പറഞ്ഞത്.
പറഞ്ഞത് മാത്രമല്ലല്ലോ, കാണിച്ചു തന്ന വീഡിയോ നീ കണ്ടില്ലേ? കയ്യിലൊക്കെ ചേർത്ത് പിടിച്ച് സംസാരിക്കാൻ മാത്രം ബന്ധമുള്ള ഏത് സുഹൃത്താ നിനക്കുള്ളത്?
ചേച്ചി ഇങ്ങനെ തരം താഴ്ന്ന് സംസാരിക്കരുത്. എന്നെ പിന്തുടർന്ന് വീഡിയോ എടുത്തവരുടെ ഉദ്ദേശം എന്താണെന്ന് ചേച്ചി ചിന്തിച്ചോ?
വീഡിയോ എടുത്തവർക്ക് ദുരുദ്ദേശം ഉണ്ടാവാം, പക്ഷേ ഇങ്ങനൊരു ബന്ധം നിനക്കുണ്ടായത് എങ്ങനെയാന്ന് എനിക്കറിയണ്ടേ?
എന്നെ കാണാൻ വന്നത് വിവേക. വിവേകിനെ കുറിച്ച് ഞാനിവിടെ ബാക്കി എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. കണ്ടപ്പോ ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ വേണ്ടി ഒരു കോഫി ഷോപ്പിൽ പോയിരുന്നു. അല്ലാതെ ബാറിലും പബ്ബിലും ഒന്നും അല്ലല്ലോ പോയത്.
കോഫി ഷോപ്പിൽ രഹസ്യ സ്ഥലത്ത് പോയിരുന്ന എന്തിനാന്നാ ചോദിച്ചേ?
എന്ത് വൃത്തികേടൊക്കെ പറയുന്നേ? രഹസ്യമായിട്ടിരിക്കണമെങ്കിൽ ഏതെങ്കിലും ലോഡ്ജിൽ റൂം എടുത്താ പോരെ?
ചേച്ചി
എന്തടി പറഞ്ഞേ? വൃത്തികേടെന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചാ കൊല്ലും ഞാൻ.
എന്നാ പിന്നെ എന്നെ അങ്ങ് കൊല്ല്. കൂടുതൽ ചോദ്യം ചെയ്താ ഞാനിവിടെ തന്നിഷ്ടത്തിന് നടക്കും.
തന്നിഷ്ടത്തിന് നടക്കോടി നീ, നടക്കോടി നീ. നിന്നെ ഇന്ന് അവളുടെ ഒരു അഹങ്കാരം പറച്ചില്.
എന്നെ കൊല്ലണോന്നല്ലേ പറഞ്ഞേ? കൊല്ല്, കൊല്ല്,
എന്തടി നീ പറഞ്ഞേ? ഒന്നൂടെ പറ, ഒന്നൂടെ പറയാൻ.
കൊല്ലെന്നെ.
മതി, പറഞ്ഞ കേക്ക്. ചേച്ചി വരാനല്ലേ പറഞ്ഞേ, മതി.
തർക്കുത്തരല്ലേ അവളി പറഞ്ഞത്? ഇത്രയ്ക്ക് ധിക്കാരം പാടില്ല, അത് എന്നോട്. ഇതുവരെ ഇല്ലാത്ത ശീലങ്ങളൊക്കെയാ. ഇതിനാണോ ഞാൻ വളർത്തിയത്?
ഇവിടെ ഇരിക്കേ.
ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അഖിലെ. എനിക്ക് വിവേകിനോട് ഇഷ്ടമുണ്ട്. അത് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ.
എന്റെ മോളായിരിക്കണം ഈ കുടുംബത്തിന്റെ വിളക്ക്. അനിയത്തിമാർക്ക് നേരായ വഴി കാണിക്കുന്ന വെളിച്ചമാവണം എന്റെ മോള്.
മക്കളെ പൊന്നു പോലെ വളർത്തണമെന്ന് പറഞ്ഞല്ലേ അമ്മ എന്നെ ഏൽപ്പിച്ചിട്ട് പോയത്. ഒരു കുറവും വരുത്തിയിട്ടില്ല. നല്ല നിലയിൽ തന്നെയാ മക്കളെ ഞാൻ വളർത്തിയത്. എന്നെ കൊണ്ടാവും പോലെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞാൻ സൂക്ഷിച്ചതാ. പക്ഷെ പറ്റിയില്ല എനിക്ക്. തെറ്റായൊരു രീതിയിൽ ചിന്തിക്കാൻ കൂടി കഴിയില്ല എനിക്ക് മക്കളെക്കുറിച്ച്. പക്ഷെ ഇന്ന് ആ കലാവതിയുടെ മുന്നിൽ ഞാൻ ഒന്നും അല്ലാതായിപ്പോയി. ഇതിനാണോ ഇത്രയും കാലം ഞാൻ എൻ്റെ മക്കളാണെന്ന് പറഞ്ഞ് വളർത്തിയത്? പേരുദോഷം കേൾപ്പിച്ചാ തീർന്നില്ലേ? തെറ്റ് കണ്ടാ ഞാൻ ശിക്ഷിക്കും. ചേച്ചിയായിട്ടല്ല, അമ്മയായിട്ട്. അല്ലെങ്കിൽ അമ്മയ്ക്ക് ഞാൻ നൽകിയ വാക്ക് വ്യത്യാസമായി പോവും. അമ്മയോട് ഞാൻ ചെയ്യുന്ന നീതികേടായി പോവും.